ചേർപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഈ വർഷത്തെ കരാട്ടെ ഗ്രേഡിംഗ് ടെസ്റ്റ് നടത്തി. SMC chairman Shameer ഉദ്ഘാടനം ചെയ്തു.
മാനസികമായിട്ടുള്ള വികാസത്തിനപ്പുറം ജീവിതത്തിൽ തരണം ചെയ്യേണ്ടി വരുന്ന പ്രതിസന്ധികളിൽ ആത്മവിശ്വാസത്തോടുകൂടി നേരിടുക എന്നുള്ള വലിയൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അവരുടെ പ്രാഥമികമായിട്ടുള്ള തലങ്ങളിൽ നിന്ന് തന്നെ പരിശീലനം നൽകിക്കൊണ്ട് വളർത്തി കൊണ്ടുവരുന്നത്. ഒരു ഹൈസ്കൂൾ +2 സ്റ്റേജിലേക്കൊക്കെ എത്തുന്ന സമയത്ത് തന്നെ ഈ പ്രാഥമിക തലത്തിൽ കരാട്ട പരിശീലനം നൽകുന്നതിന് കൊണ്ടുള്ള ഗുണങ്ങൾ കായിക കലോത്സവങ്ങളിലും അതുപോലെ തന്നെ കായിക മത്സരങ്ങളിലെല്ലാം സ്കൂളിന് വിജയികളെ സൃഷ്ടിക്കാനായിട്ട് ഇത്തരം പരിശീലനം കൊണ്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ കൂടുതൽ വിദ്യാർത്ഥികളെ കൂടി കരാട്ട, ജൂഡോ, മറ്റുള്ള ആയോധന കലകൾ കൂടി പരിശീലിപ്പിക്കാവുന്ന രീതിയിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ ആ ഒരു ഘട്ടങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ട് ഇതിൻ്റെ പരിശീലനം വിപുലീകരിക്കുക എന്നുള്ളൊരു ആശയം കൂടി PTA SMCക്കുണ്ട്.
PTA president MS Alexy അധ്യക്ഷനായി.
ഇന്ന് നമ്മുടെ സ്കൂളിലെ കരോട്ട ബാച്ചിൻ്റെ ഗ്രേഡ് ടെസ്റ്റ് നടക്കുകയാണ്. പുതിയ കുട്ടികൾ വന്നിട്ടുള്ളവരുണ്ട്, ടെസ്റ്റിനായിട്ട് തയ്യാറായി വന്നവരുണ്ട്. അടുത്ത ഗ്രേഡിലേക്ക് മാറാനായിട്ട് എല്ലാ വർഷവും നമ്മൾ കൃത്യമായ ഓർഡറിൽ ഈ ഗ്രേഡ് ടെസ്റ്റിംഗ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കരോട്ട അസോസിയേഷൻ്റെ സാറാണ് ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് ഈ ടെസ്റ്റ് നടത്തുന്നത്. സ്കൂളിലെ കലാ കായിക രംഗങ്ങളിലെ നല്ല ഒരു ട്രെയിനിങ് കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്, നല്ല ആരോഗ്യമുള്ള മക്കളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ സ്കൂളിലും ഈ കരോട്ട സംവിധാനങ്ങൾ വർഷങ്ങളായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും നല്ല ട്രെയിനിങ് തന്നെ ഇവിടെ നമുക്ക് നൽകി കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ, സബ് ജില്ലാ, സ്റ്റേറ്റ് മത്സരങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികൾ പോയിട്ട് നല്ല രീതിയിൽ തന്നെ മത്സരിച്ച് ജയിച്ചു വരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
പ്രധാനാധ്യാപിക K Jilly Jose, karate association chief instructor KC Shainan, instructor PK Thushara, അധ്യാപകരായ രാജി, ശ്രീല, ദീപ്തി എന്നിവർ നേതൃത്വം നൽകി.